ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ മൺചട്ടി പുതുതായിട്ട് ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെയാണ് മയക്കിയെടുക്കുക എന്നുള്ളത്, അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മയക്കിയെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. വീട്ടമ്മമാർക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ വലിച്ചെറിയുന്ന ആ ഒരു ചകിരി അതൊന്നും ഇനി കളയണ്ട. ചട്ടി മയക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. ഈ ചട്ടി മയക്കുന്ന പ്രോസസ്സ് രണ്ട് മൂന്ന് സ്റ്റെപ്പുകളായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കാണാം. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ സാധാരണ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കനലൊക്കെ ചൂടാക്കിയിട്ട് മയക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒന്ന് തന്നെയാണ്. മാത്രമല്ല രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മയക്കിയെടുക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് ചട്ടി മെരുക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഞാനിതിപ്പോൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ചട്ടിയാണ്. ഇവിടെ നിന്നൊക്കെ ചട്ടി വാങ്ങാന്ന് പറയുമ്പോൾ ഒരുപാട് പൈസയുടെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സൂക്ഷിച്ച് കൊണ്ടുവരുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നല്ല കട്ടിയുള്ള ബെഡ്ഷീറ്റോ ബ്ലാങ്കറ്റോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുത്താൽ തന്നെ മതി. അല്ലെങ്കിൽ ജീൻസിൻ്റെ പാൻറ്റൊക്കെ ഉണ്ടാവില്ല, ടവല്, അതിലൊക്കെ പൊതിഞ്ഞെടുത്താൽ മതി. ന്യൂസ് പേപ്പറൊക്കെ ഇട്ട് പൊതിയേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പോൾ കേടൊന്നും ഇല്ലാണ്ട് തന്നെ ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടക്കാരൻ പറഞ്ഞു തന്ന ആ ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഇതിൽ നിറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ആദ്യത്തെ പ്രാവശ്യം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതുപോലെ തന്നെ ഇടുക. അതിനുശേഷം ഒരു രണ്ട് ദിവസം കൂടി നമ്മൾ കഞ്ഞിവെള്ളം മാറ്റി അതുപോലെ തന്നെ വെക്കുക. അതായത് ആദ്യം തിളപ്പിച്ച് ഒരു ദിവസം അങ്ങനെ വെക്കുക. അതിനുശേഷം ആ കഞ്ഞിവെള്ളം മാറ്റിയിട്ട് അന്നത്തെ കഞ്ഞിവെള്ളം വീണ്ടും അതിലേക്ക് ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ആ ഒരു പ്രാവശ്യം മാത്രം തിളപ്പിക്കുക. സാധാരണ എല്ലാവരും ചെയ്യുന്ന ആ ഒരു മെത്തേഡ് അതാണ്. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് അതല്ല. ആദ്യം തന്നെ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കടലപ്പൊടിയാണ്. അപ്പോൾ ഈ കടലപ്പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചതിന് ശേഷം നമുക്കൊന്ന് വെള്ളമൊഴിച്ച് കഴുകാം.
അപ്പോൾ ഇതാ ഇതുപോലെ നിറയെ തന്നെ ചട്ടിയിൽ മുഴുവനായിട്ടും നമ്മളിത് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിക്കണം. പക്ഷെ ചെറിയ തീയിലിട്ട് വേണം വെട്ടിത്തിളപ്പിക്കാനായിട്ട്. ചട്ടിയിൽ കഞ്ഞിവെള്ളം വെച്ചിട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ ഇരുന്ന് ചൂടാറണം. ചൂടാറി ഒരു ദിവസം നമുക്കിതുപോലെ തന്നെ വെക്കാം. കടക്കാരെല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതായത് അധികം നമ്മൾ അതിൻ്റെ പുറകെ നിൽക്കേണ്ട ആവശ്യമില്ല, അതുപോലെ അധികം ഗ്യാസ് ചിലവില്ല. ഈ ഒരു തിളപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരൊറ്റ തവണ നമുക്ക് ചെയ്താൽ മതി. ഒരു മൂന്ന് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അല്ല പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ചട്ടി റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഞാനിനി അടുത്ത ടിപ്പായിട്ട് പറയുന്നതാണ്. ഇതിനി ഒരു ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം തണുത്ത് വരുന്ന സമയത്ത് ഇതിലെ വെള്ളം കളഞ്ഞതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഒരിക്കലും സോപ്പ് ഉപയോഗിക്കരുത്. സോപ്പ് ഉപയോഗിച്ച് കഴുകുന്ന സമയത്ത് ഈ മൺചട്ടിയിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ സോപ്പൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്നത് നമ്മൾ അറിയത്തില്ല. പിന്നെ ചട്ടി ചൂടാക്കുന്ന സമയത്ത് അത് വീണ്ടും ആ ഒരു സുഷിരങ്ങളൊക്കെ വികസിച്ചിട്ട് അതിലെ സോപ്പ് നമ്മൾ എന്താണോ പാകം ചെയ്യുന്നത് അതിലേക്ക് കലരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് സോപ്പ് ഒരു കാരണവശാലും സോപ്പ് പൊടിയാകട്ടെ ലിക്വിഡ് സോപ്പാവട്ടെ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ നല്ല ഹാർഡായിട്ടുള്ള സ്ക്രബ്ബർ ഒന്നും യൂസ് ചെയ്ത് കഴുകരുത്. ചകിരി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരുപാട് നേരം കഴിഞ്ഞ് ചട്ടി നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഞാനിത് ഈ വെള്ളം കളയുകയാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് അടുത്ത കഞ്ഞിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു വെക്കുകയാണ് വേണ്ടത്. അങ്ങനെ മൂന്ന് ദിവസമാണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ ആ ഒരു പ്രാവശ്യം മാത്രം തിളപ്പിച്ചാൽ മതി. മറ്റേത് നല്ല തണുത്ത കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു വെച്ചാൽ മതിയാകും രണ്ട് പ്രാവശ്യം. ഇനി ഇതുപോലെ ഇളക്കുന്ന സമയത്ത് ഇതുപോലെ തടി തവിയൊക്കെ എടുത്തു വെച്ചിട്ട് ഇളക്കാനായിട്ട് നോക്കുക. അടുത്തതായിട്ട് ചട്ടി ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് മയക്കിയെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ചട്ടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി തേച്ച് കഴുകുന്ന സമയത്ത് നമ്മൾ ചകിരി മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റീലിൻ്റെയോ ഹാർഡായിട്ടുള്ള സ്ക്രബ്ബറോ ഉപയോഗിക്കാതെ ഇരിക്കുക. അപ്പോൾ ഇനി അടുത്ത മെത്തേഡ് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി നന്നായിട്ട് തന്നെ കഴുകിയിട്ടുണ്ട്. കഴുകി അതിലെ വെള്ളമയമൊക്കെ നന്നായിട്ട് തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാൻ എന്താ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളി ഉണ്ടല്ലോ, പുളി ഒരു നാരങ്ങ വലുപ്പത്തിൽ ഞാൻ കുറച്ച് വെള്ളത്തിൽ ചാലിച്ച് വെച്ചിരുന്നതാണ്. അപ്പം അതുകൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ്. അപ്പോൾ സാധാരണ വില കുറഞ്ഞ ചായപ്പൊടിയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കുക. അഞ്ച് ടേബിൾ സ്പൂൺ എന്നുള്ളത് കുറയ്ക്കരുത്. ചായപ്പൊടിയുടെ അളവ് ആ നമ്മൾ എടുക്കുന്ന ആ ഒരു ചട്ടിയുടെ സൈസിനനുസരിച്ചിട്ട് കൂട്ട് തന്നെ വേണം കേട്ടോ. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് ആയതുകൊണ്ടാണ് ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തത്. അപ്പോൾ ഇതിലുപയോഗിക്കുന്ന ചായപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്ന് കിട്ടുന്ന വില കുറഞ്ഞ ചായപ്പൊടി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് നമുക്കിതാ ചകിരിയുടെ ഒരു കഷ്ണം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഒരു ദിവസം കൊണ്ട് ചട്ടി മയക്കിയെടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് ഇതൊന്ന് വറ്റി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദാ ചായപ്പൊടി ഇട്ട് തിളപ്പിക്കാൻ വെച്ച വെള്ളമാണ് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. തീയൊന്ന് ചെറുതായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് വറ്റി വരണം. വറ്റി ഒന്ന് കുറച്ച് പകുതിയായിട്ട് വരണം. അതുവരെ ഇതൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഇതാ ഇതുപോലെ വറ്റി വന്നപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഇതിൽ നിന്നും മാറ്റാം. ചകിരി ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. സോപ്പൊന്നും യൂസ് ചെയ്യരുത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കടലപ്പൊടി ഉപയോഗിച്ചിട്ട് ചട്ടി കഴുകിയെടുക്കാം. കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളും പുറവും ഒക്കെ നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം ചകിരി വെച്ചിട്ട്. അതായത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ ചട്ടി നന്നായിട്ട് തന്നെ മിനുസപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം കാണിച്ച ആ ഒരു പരുപരുപ്പൊക്കെ മാറിയിട്ട് നല്ല മിനുസത്തിൽ തന്നെ ചട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി തീർന്നില്ല. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം നമുക്ക്. ചട്ടി ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും എടുത്തിരിക്കുന്നത് ഒരു ചകിരിയുടെ കഷ്ണം തന്നെയാണ്. ഇനി ഈ ഒരു ചട്ടിയുടെ ഉള്ളിലേക്ക് നമുക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എള്ളെണ്ണ. അതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്ത് ചട്ടി മുഴുവനായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചകിരിയുടെ പീസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഉൾഭാഗം മുഴുവനായിട്ടും എണ്ണ ഞാൻ ഇത് ചകിരി വെച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് പുറം ഭാഗം എല്ലാം നമുക്കൊന്ന് തേച്ച് മിനുസപ്പെടുത്തണം. ചട്ടിയിൽ പുരട്ടുന്ന ആ ഒരു എണ്ണ പെട്ടെന്ന് തന്നെ ആ ഒരു മൺചട്ടി വലിച്ചെടുക്കും കേട്ടോ.
ഇതിങ്ങനെ മുഴുവനായിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ പാചകം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാലും ഒരാഴ്ചയോളമൊക്കെ ഭക്ഷണം പാചകം ചെയ്ത് കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഉണ്ടാകുന്ന ആ ഒരു പൂപ്പലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ചട്ടി ഒരുപാട് വർഷം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇതുപോലെ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചട്ടി മയക്കിയെടുക്കുകയും ചെയ്യാം. ഒരു ചട്ടി തന്നെ നമുക്ക് പൊട്ടിയൊന്നും പോകാതെ ഒരുപാട് വർഷങ്ങൾ സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാനിത് ദാ അകവും പുറവും എല്ലാം ഞാൻ എണ്ണ ഇട്ട് തുടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ചട്ടി നല്ലതുപോലെ മയങ്ങി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനിത് ഒരു പ്രോസസ്സ് കൂടി ചെയ്യുന്നുണ്ട്. ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ എണ്ണയൊക്കെ തടവി നല്ലതുപോലെ പുരട്ടി വെച്ചിരുന്ന ചട്ടിയായിരുന്നു. അതിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ എണ്ണയെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയുടെ ഒരു പ്രത്യേകത അതാണ്. വെള്ളമാകട്ടെ എണ്ണയാകട്ടെ വളരെ കുറഞ്ഞ നിമിഷം കൊണ്ട് തന്നെ അത് ചട്ടി വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ ആ ചട്ടിക്ക് നല്ലപോലെ തന്നെ ഈട് കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്നും ചിന്നലൊന്നും വീഴുന്ന പ്രശ്നമേ ഇല്ല. അത് ഓൾമോസ്റ്റ് നമ്മുടെ ആ ഒരു മയക്കൽ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിലേക്ക് വീണ്ടും കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ ചട്ടി ഒന്നുകൂടി ഒന്ന് എണ്ണയ്ക്ക് പുരട്ടി ഞാനത് വെച്ചിട്ടുണ്ട് സ്റ്റൗവിലേക്ക്. ഇനി അതൊന്ന് കത്തിച്ചൊന്ന് ചൂടായി വരുമ്പോൾ ദാ ഒരു പകുതി സവാള ഞാൻ അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഈ ചെറുതീയിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതും കൂടി കഴിയുമ്പോൾ നമ്മുടെ ഈ ചട്ടി മയക്കൽ പ്രോസസ്സ് കംപ്ലീറ്റ് ആകും. അപ്പോൾ ഇതാ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചട്ടി ഇതാ നല്ലതുപോലെ തന്നെ സവാളയൊക്കെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ല ബ്രൗൺ നിറമായി അത് ഇതാ പുകഞ്ഞ് ഇതാ ഒരു കറുത്ത നിറമാവുന്നത് വരെ നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുക്കണം സത്യത്തിൽ. അതിനുശേഷം ഈ സവാള അങ്ങോട്ട് കളയുകയാണ് കേട്ടോ വേണ്ടത്. ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇനിയിപ്പോൾ സവാള അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ ചേർത്തും ചിലർ ഇതുപോലെ ചട്ടി മയക്കിയെടുക്കാറുണ്ട്. ആ തേങ്ങയായാലും പിന്നെ ഉപയോഗിക്കാൻ പാടില്ല, അത് കളയുക. അപ്പോൾ നമ്മുടെ ചട്ടി നല്ലതുപോലെ തന്നെ നമുക്കിനി ഉപയോഗിക്കാൻ പാകത്തിനായിട്ടുണ്ട്. ആ മണ്ണിൻ്റെ ചൊവയൊക്കെ മാറി ആ സ്മെല്ലും ഒന്നും തന്നെ ഇല്ലാണ്ട്. ഇപ്പോൾ ഇത് ഈ പാചകം ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ സവാളയുടെയാണ് മണമുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന മെമ്പേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാനിനി ഫ്യൂച്ചറിൽ ഇടുന്ന നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.